മലയാള സർവകലാശാല റീ ഇലക്ഷനിലും എസ്എഫ്ഐക്ക് എതിരില്ലാതെ ജയം. കോടതിയെ സമീപിച്ചിട്ടും എംഎസ്എഫിന് തിരിച്ചടി. ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന മൂന്ന് സീറ്റിലും എസ്എഫ്ഐ വിജയിച്ചു. നേരത്തെ നടന്ന തെരഞ്ഞെടുപ്പിൽ എസ്എഫ്ഐ എതിരില്ലാതെ ജയിച്ചത് ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു.
തിരൂർ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാല യൂണിയനിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളിലും എസ്എഫ്ഐ വിജയിച്ചു. ഹൈക്കോടതിയെ സമീപിച്ച് റീ election ഉത്തരവ് സമ്പാദിച്ചെത്തിയ എംഎസ്എഫിന് റീ ഇലക്ഷനിലും വിജയിക്കാനായില്ല. ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന മൂന്ന് സീറ്റുകളിലും എസ്എഫ്ഐ സ്ഥാനാർത്ഥികൾ തന്നെയാണ് വിജയിച്ചത്. Chairperson, general secretary, general captain സീറ്റുകളിലേക്കാണ് വീണ്ടും തെരഞ്ഞെടുപ്പ് നടന്നത്. നേരത്തെ നടന്ന തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളിലേക്കും എസ്എഫ്ഐ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഇത് എംഎസ്എഫ് ഹർജി നൽകിയതിനെ തുടർന്ന് ഹൈക്കോടതി റദ്ദാക്കുകയും ചെയ്തു. എംഎസ്എഫ് പ്രവർത്തകർ നൽകിയ ഹർജിയിലാണ് എസ്എഫ്ഐ എതിരില്ലാതെ ജയിച്ച തെരഞ്ഞെടുപ്പ് ഹൈക്കോടതി റദ്ദാക്കി വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്താൻ ഉത്തരവിട്ടത്. എംഎസ്എഫ് സ്ഥാനാർത്ഥികളായ ഫൈസൽ, അൻസീറ അടക്കമുള്ളവർ നൽകിയ ഹർജിയിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പുതിയ നാമനിർദ്ദേശ പത്രികകളടക്കം സമർപ്പിച്ച് തെരഞ്ഞെടുപ്പ് നടത്തുകയായിരുന്നു. എംഎസ്എഫ് സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക മതിയായ കാരണങ്ങളില്ലാതെ തള്ളിയെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു എംഎസ്എഫ് ഹർജി നൽകിയിരുന്നത്. നാമനിർദ്ദേശ പത്രിക തള്ളാൻ അധികൃതർ പറഞ്ഞ കാരണങ്ങൾ നിലനിൽക്കുന്നതല്ലെന്ന് കോടതിയും നിരീക്ഷിച്ചിരുന്നു. സർവകലാശാലയിലെ 9 ജനറൽ സീറ്റുകളിലും 11 അസോസിയേഷൻ സീറ്റുകളിലും സെനറ്റിലുമാണ് എസ്എഫ്ഐ സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത്.